തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഭരണസമിതിയുടെ പേരാണ് എട്ടരയോഗം. ഏഴുപോറ്റി ബ്രാഹ്മണർ, ഒരു നായർ ജന്മി, രാജാവ് എന്നിങ്ങനെ ഒമ്പത് പേർ അടങ്ങുന്നതായിരുന്നു എട്ടരയോഗം. മാർത്താണ്ഡമഠത്തിൽ പിള്ള, രാമനാമഠം പിള്ള, കുളത്തൂർ പിള്ള, കഴക്കൂട്ടം പിള്ള, വെങ്ങാനൂർ പിള്ള, ചെമ്പഴന്തി പിള്ള, കുടമൺ പിള്ള, പള്ളിച്ചൽ പിള്ള എന്നിവരായിരുന്നു എട്ടുവീട്ടിൽ പിള്ളമാർ. മാർത്താണ്ഡവർമ്മയ്ക്ക് എതിരെ നിരന്തരം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന എട്ടുവീട്ടിൽ പിള്ളമാരെ രാജാധികാരത്തിന്റെ പിൻബലത്തിൽ മാർത്താണ്ഡവർമ്മ ഇല്ലാതാക്കി. മാർത്താണ്ഡവർമ്മ എന്ന് പറയുന്ന അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. എട്ട് തറവാടുകളും ഇടിച്ചു നിരത്തി കുളങ്ങൾ നിർമ്മിച്ചു. ഇതോടെയാണ് കുളം തോണ്ടുക എന്ന ശൈലി മലയാളത്തിൽ പ്രചാരം നേടിയത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.